ഇവർക്ക് സാറിനെ ഒന്ന് കാണണമെന്ന്.
Yes.
Come in.
Mister Menon, മിനിസ്റ്ററും party ഇപ്പോ എന്റെ കസ്റ്റഡിയിലാണ്. പേടിക്കണ്ട, അവർ സുരക്ഷിതരാണ്. നിങ്ങളവരെ കൂടുതൽ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കണ്ട. പറയാനുള്ളത് ഞാൻ നേരിട്ട് പറയാം. അവരുടെ കൂടെ നിങ്ങൾ വരണം, നിങ്ങൾ മാത്രം. പോലീസിന്റെ സാമർഥ്യം നിങ്ങൾ കാണിച്ചാൽ അനുഭവം വളരെ മോശമായിരിക്കും.
പറയടാ, എവിടെയാടാ അവർ? ആരാടാ കത്തെഴുതിയത്? പറയടാ.
Raju, leave him.
സാറിന് ഇയാൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനു മുൻപൊരു കാര്യം, സ്ത്രീകളും കുട്ടികളും അടക്കം 10-17 പേര് ഇവരുടെ കസ്റ്റഡിയില്ല. അവർക്ക് കാവൽക്കാരായി മെഷീൻ ഗണ്ണും ഗ്രനേഡുമായി 10-12 പേരും. സാർ, ഈ കത്തിൽ എഴുതിയിരിക്കുന്ന മുഴുവൻ വാസ്തവമാ. അവരെന്തിനാണ് ഞങ്ങളെ തടവുകാരാക്കിയതെന്ന് എനിക്കറിഞ്ഞൂടാ. അവരുടെ ലക്ഷ്യം എന്താണെന്നും എനിക്കറിയില്ല. അവിടെ ഉള്ളവർ ഇപ്പൊ തന്നെ പകുതി മരിച്ച നിലയില്ല. സാർ, ഉടൻ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവിടെ എന്തൊക്കെ സംഭവിക്കുന്ന എനിക്കറിയില്ല.
ഇരിക്കൂ. You relax please. ഇരിക്കൂ. എന്താ സംഭവിച്ചത്? Please explain.
No, ഇപ്പോൾ പറഞ്ഞ തന്നെ അധികമാണ്.
എങ്കിൽ താൻ പറ.
അതെന്റെ ജോലിയല്ല. ഞങ്ങളോടൊപ്പം വരാൻ നിങ്ങൾ തയ്യാറാണോ? അത് മാത്രം പറഞ്ഞാൽ മതി.
അങ്ങനെ നിന്റെ സൗകര്യത്തിന് നീ വിളിക്കുന്നിടത്ത് വരാൻ എനിക്ക് സാധ്യമല്ല.
നമുക്ക് പോവാം.
അവൾ വന്നില്ലെങ്കിൽ
അതവള് പറയട്ടെ.
സാർ, ഞങ്ങളുടെ കൂടെ വരണം. വന്നില്ലെങ്കിൽ വരാതെ വേറെ ഒരു മാർഗവുമില്ല സാർ.
വണ്ടി നിർത്ത്. നിർത്തരോ? നിർത്താൻ.
ഇൻക്വസ്റ്റ് കഴിഞ്ഞു.
സർക്കിളിനെ വിവരം അറിയിച്ചിട്ടുണ്ട്.
ഒരപേക്ഷയുണ്ട്. DIG ഓഫീസിൽ നടന്ന സംഭവം ചാൾസിനോട് പറയരുത്. പാവം, മന്ത്രിയുടെ സെക്യൂരിറ്റി ഗാർഡാ മരിച്ചത്.
അറിയാം, രാംസിംഗ് എന്നല്ലേ പേര്?
കണ്ണു കെട്ടണം.
സാർ.
നോ, അകത്ത് പോ. Come on.
<laughs> Hello, welcome. Hello, നമ്മൾ തമ്മിൽ ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട്, ഓർക്കുന്നോ? പോലീസിന്റെ കൂട്ടത്തിൽ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരാളാണ് മിസ്റ്റർ മേനോൻ. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ വരണമെന്ന് ഞാൻ നിർബന്ധിച്ചത്. വരണം മിസ്റ്റർ മേനോൻ, പ്ലീസ് കാ. ഇരിക്കണം. ആ, നോ ഫോർമാലിറ്റീസ്. കാര്യം മിസ്റ്റർ മേനോൻ അറിയാവുന്നതുകൊണ്ട് ഒരാവർത്തനത്തിന്റെ ആവശ്യമില്ല. So I will come to the point. എന്റെ സുഹൃത്തുക്കൾ 4 പേർ നിങ്ങളുടെ ജയിലിലുണ്ട്. എനിക്കവരെ വിട്ടുകിട്ടണം.
അത് മാത്രം പോരാ, 5 കോടി രൂപ റാൻസം. ഇന്ത്യൻ കറൻസി വേണ്ട. 2.5 കോടിക്ക് തുല്യമായ അമേരിക്കൻ ഡോളേഴ്സ്, 2.5 കോടിക്ക് തുല്യമായ ഗോൾഡ് ഇൻ പ്യുവർ സോവറിൻ. കൂടാതെ 15 പേർക്ക് യാത്ര ചെയ്യാവുന്ന എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു medium vessel and a launching boat. ഈ ബിസിനസ്സിൽ വിലപേശലില്ല. Terms cash, no credit. 24 മണിക്കൂർ സമയം തരും. അതിനുള്ളിൽ നടന്നില്ലെങ്കിൽ എന്റെ ഡിമാൻഡ്സ് കൂടും. ഞാനിവിടെ പിടിച്ചുകൊണ്ട് വന്നവരുടെ എണ്ണം കുറയും.
Impossible, just impossible. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞവയെല്ലാം.
നടന്നില്ലെങ്കിൽ നിങ്ങളുടെ സർക്കാർ 16 പേരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിച്ചിട്ടില്ല എന്നർത്ഥം. I repeat, 24 മണിക്കൂർ സമയം നിങ്ങൾക്കുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കവരെ രക്ഷപ്പെടുത്താം. അല്ലെങ്കിൽ ഇത് വെറും ഒരു മൂന്നാം കട ഭീഷണിയെ കണക്കാക്കണ്ട. I am serious, damn bloody serious about it. നാളെ ഈ സമയത്തിനുള്ളിൽ എന്റെ ഡിമാൻഡ്സ് അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും ഒരുപാട്. ദേ കണ്ടോ, I will shoot them into pieces. കഷ്ണം കഷ്ണമാക്കും.
നിങ്ങൾക്ക് ഭ്രാന്താണ്, അതുകൊണ്ടാണ് വെറുപിടിച്ചവനെ പോലെ സംസാരിക്കുന്നത്.
അതെ, ഞാൻ ഭ്രാന്തനാണ്, വെറുപിടിച്ചവനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നത്. എനിക്കൊരു പോംവഴിയേ ഉള്ളൂ, ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ നാശം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഒരു പോംവഴിയേ ഉള്ളൂ, ഒന്നുകിൽ ഞാൻ പറഞ്ഞത് അംഗീകരിക്കുക, അല്ലെങ്കിൽ 16 പേരുടെ ശവക്കുഴി തോണ്ടുക. Now you got it. Get the hell out of here. നിൽക്കൂ. ഈ സ്ഥലം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. അപ്രതീക്ഷിതമായ ഒരു ആക്രമണം നടത്തി എന്നെ കീഴ്പ്പെടുത്താമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. കമോൺ. അത് കണ്ടല്ലോ, ഇതുപോലെ ഈ കെട്ടിടത്തിനുള്ളിലും റോഡിലും പരിസരങ്ങളിലും ബോംബുകൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സാഹസത്തിന് തുനിഞ്ഞാൽ വിനോദ്, ടേക്ക് ഹിം.